patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ പ്രതികാരം വീട്ടാനായിട്ട് നന്ദുവിനോട് അനിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടാൻ പറയുകയാണ്. അതനുസരിച്ചിട്ട് നമ്മുടെ നന്ദു അനന്തപുരിയിൽ പോയിട്ട് നമ്മുടെ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരികയാണ്. ആ കാഴ്ച കണ്ടിട്ട് സന്തോഷത്തോടു കൂടിയാണ് സച്ചിദാനന്ദൻ നോക്കി നിൽക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് അനിക്കാണെങ്കിൽ വളരെയധികം സന്തോഷമാണ് ഉണ്ടായിരുന്നത്. കാരണം നന്ദു ആണല്ലോ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ താൻ ആഗ്രഹിച്ച ഒരു കാര്യവും നടക്കും. കാരണം നന്ദുവിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് അനിയുടെ ഒരു ആഗ്രഹമാണ്. അപ്പം അത് നടക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് അനി ലോക്കപ്പിലേക്ക് വരുന്നത്. സച്ചിദാനന്ദനാണെങ്കിൽ വളരെ പ്രതികാരത്തോടു കൂടിയാണ് നോക്കുന്നത്. നിന്നെ ഞാൻ ലോക്കപ്പിലിട്ടതിന് ശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ നീ കണ്ടോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ അനിയെ പിടിച്ച് ലോക്കപ്പിലിടാൻ നന്ദുവിനോട് തന്നെ പറയുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഞാനെന്തിനാണ് ഇടുന്നത് സാർ, സാറല്ലേ പറഞ്ഞത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനേ, അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ബാക്കി സാറ് ആയിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ കൈ കൊണ്ട് വേണം ഇവനെ ലോക്കപ്പിലിടാൻ, ഇവന് കുറച്ചൊക്കെ വിഷമമാവണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, എനിക്കൊരു വിഷമവുമില്ല, കാരണം നന്ദുവിൻ്റെ കൈ കൊണ്ടാണല്ലോ എന്നെ ലോക്കപ്പിലിടുന്നത്, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന കൂസലില്ലാതെ അനി പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചിദാനന്ദൻ ഇങ്ങനെ ഇവനെ ഒന്നിതാക്കാൻ നോക്കിയിട്ട് ഇവനെന്താ സന്തോഷത്തോടു കൂടിയാണല്ലോ, ഇവനൊരു സങ്കടവും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അനിയെ പിടിച്ചിട്ട് ലോക്കപ്പിലിടുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, ഇവനെ കാണാൻ ഇനി ഇങ്ങോട്ട് വരരുത്, ഇവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നന്ദുവിന് ഒരുപാട് ജോലിയുണ്ടല്ലോ, നന്ദു ആ ഒരു ജോലിയിലേക്ക് ചെല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദുവിനോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞത് അനിക്ക് കുറച്ച് സങ്കടമാകുന്നുണ്ട്. അങ്ങനെ സച്ചിദാനന്ദൻ അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, എടാ നിന്നെ ഇങ്ങനെയൊന്ന് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു, നിൻ്റെ മേൽ എന്തൊക്കെ കേസിടാൻ പറ്റുമോ അതൊക്കെ ഞാൻ ഇടും, നീ ഒരിക്കലും ഇവിടെ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിൽ നിന്നെ ഞാൻ ഇവിടെ തന്നെ തളച്ചിടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, കുറച്ച് നിമിഷം നേരം മാത്രമേ എന്നെ തനിക്ക് ഇവിടെ ഇടാൻ കഴിയുകയുള്ളൂ, എൻ്റെ മുത്തശ്ശൻ എന്നെ ഇറക്കിക്കൊണ്ടുവരാൻ വരും, അതെനിക്ക് 100% ഉറപ്പാണ്, മുത്തശ്ശനെ കുറിച്ച് നിനക്ക് നല്ലോണം അറിയാഞ്ഞിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ അനി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ആര് വന്നാലും നിന്നെ ഇറക്കാൻ സാധിക്കില്ല, പിന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ എനിക്ക് ചെയ്യാനുണ്ട്, നന്ദുവിനെ വിവാഹം കഴിക്കുക എന്നുള്ളത്, അത് ഞങ്ങൾ താലി കെട്ടിയിട്ട് നിൻ്റെ മുന്നിൽ വെച്ച് നിനക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ അവളെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്, അത് വളരെ പെട്ടെന്ന് നടത്തിയിരിക്കും, നന്ദുവിനെ കല്യാണം കഴിക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് അത്രയും ഇഷ്ടമൊരു പെൺകുട്ടിയാണ്, ഇതുവരെ ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് വളരെ സങ്കടമാവുന്നുണ്ട്. കാരണം സച്ചിദാനന്ദൻ അങ്ങനെ ചെയ്യോ, കാരണം നന്ദുവിൻ്റെ അമ്മയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം എന്നുള്ള ആ ഒരു രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാവരും അനന്തപുരിയിൽ എല്ലാവരും അതിനെ എതിർക്കുന്നത് കൊണ്ടും ഇയാൾ പറഞ്ഞ പോലെ ചെയ്യോ, അങ്ങനെയാണെങ്കിൽ ഈ ലോക്കപ്പിൽ വെച്ച് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിലൊക്കെയാണ് അനി ചിന്തിക്കുന്നത്. അപ്പോൾ സച്ചിദാനന്ദൻ ചിന്തിക്കുന്നുണ്ട്, ഓ എന്താണ് ചിന്തിക്കുന്നത്, ഇനി അത് തടയാൻ വല്ലതും നിനക്ക് കഴിയുമോ എന്നാണോ? എന്തായാലും നീ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നന്ദുവും ഞാനും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കും. ഇന്നു മുതൽ ഞാൻ അതിനുള്ള ഒരുക്കത്തിലാണ്. നിന്നെ ആരാണ് ഇറക്കുക, നിനക്ക് നന്ദുവിനെ കിട്ടോ എന്നുള്ളതൊക്കെ എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അതേസമയം അനിയോട് പറയുന്നുണ്ട്, ഈശ്വരൻ വിചാരിച്ചാൽ പോലും നിനക്ക് നന്ദുവിനെ സ്വന്തമാക്കാൻ കഴിയില്ല. അങ്ങനെ ഒന്നിക്കുമെന്നുള്ളത് ജാതകത്തിൽ വരെ ഞങ്ങളുടേത് എഴുതി വെച്ചിട്ടുണ്ട്. പലരും ഞങ്ങളെ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. താൻ തനിക്ക് ചെയ്യാൻ പറ്റുന്നത് താൻ ചെയ്തോ, പക്ഷേ ദൈവം എനിക്ക് തന്നെ നന്ദുവിനെ തിരിച്ചു തരുമെന്ന് ഉറപ്പുണ്ട്. ഇനി അങ്ങനെ കിട്ടാതായാൽ ഇവിടെ വെച്ച് തന്നെ ഞാൻ എൻ്റെ ജീവൻ ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഇവിടെ വെച്ച് നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. നിന്നെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കുറേ പേരെ കാവൽ നിർത്തുന്നുണ്ട്. അതിനുകൊണ്ട് അക്കാര്യം പറഞ്ഞൊന്നും നീ എന്നെ ഭീഷണിപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ അനിയാണെങ്കിൽ വളരെയധികം ടെൻഷൻ അടിച്ചാണ് നിൽക്കുന്നത്. നന്ദുവിനെ ഒന്ന് വിളിച്ചിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. എന്നിട്ട് നന്ദു ഒന്ന് ഇങ്ങോട്ട് എന്നെ കാണാൻ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് നിൽക്കുകയാണ് നമ്മുടെ അനി.